ഇരുമിയാവ് ഇരുപത്തി ആറാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ യോസിയാവിന്റെ മകനായി ഏകുദ രാജാവായ ഏഹോയാക്കിമിന്റെ വാഴ്ചയുടെ ആരംഭത്തെങ്കിൽ ഏഹോങ്കിൽ നിന്നുണ്ടായ അരുളപ്പാടാവിത് ഏഹോ ഇപ്രകാരം ചെയ്യുന്നു നീ ഏഹോയുടെ ആലയത്തിന്റെ പ്രകാരത്തിൽ നിന്നുകൊണ്ട് ഏഹോടെ ആലിത്ത് നമസ്കരിപ്പാൻ വരുന്ന സകല എകുതാ പട്ടണങ്ങളോടും പ്രസ്താവിപ്പാൻ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന സകല വചനങ്ങളെയും അവരോട് പ്രസ്താവിക്ക ഒരു വാക്കും വിട്ടുകളയരുതെ അവരുടെ ദുഷ്പ്രവർത്തി നിമിത്തം ഞാൻ അവർക്ക് വരുത്തുവാൻ വിചാരിക്കുന്ന അന്നത്തെ കുറിച്ച് ഞാൻ അനുദപിക്കത്തക്കവണം പക്ഷെ അവർ കേട്ട് ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗം വിട്ടുതിരിയുമായിരിക്കും എന്നാൽ നീ അവരോട് പറയേണ്ടത് ഏഹോ ഇപ്രകാരം അള്ളിച്ചു ചെയ്യുന്നു ഞാൻ ഇടവിടാതെ നിങ്ങളുടെ അടുക്കൽ അയച്ച് പറയിച്ചിട്ടും നിങ്ങൾ കൂട്ടാക്കാതിരുന്ന എൻറെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വചനങ്ങളെ കേൾപ്പാനും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച എൻറെ ന്യായ പ്രമാണത്തെ അനുസരിച്ച് നടപ്പാനും നിങ്ങൾ എന്റെ വാക്ക് കേൾക്കില്ലെങ്കിൽ ഞാൻ ഈ ആലയത്തെ സീലോവിനു തുല്യമാക്കി ഈ നഗരത്തെ ഭൂമിലുള്ള സകല ജാതികൾക്കും തീർക്കും ഇരിമ്യാവു ഈ വാക്കുകളെ ഏഹോടെ ആലയത്തിൽ വെച്ച് പറയുന്നത് പുരോഹിതന്മാരും പ്രവാചകന്മാരും സകലജനവും കേട്ടു എന്നാൽ സകല ജനത്തോടും പ്രസ്താവിപ്പാൻ ഏഹോ കൽപ്പിച്ചു നോക്കിയും ഇരിമ്യാവ് പ്രസ്താവിച്ചു തീർന്ന ശേഷം പുരോഹിതന്മാരും പ്രവാചകന്മാരും സകല ജനവും അവനെ പിടിച്ചു നീ മരിക്കണം നിശ്ചയം ഈ ആലയം സീലോവിന് തുല്യമാകും ഈ നഗര നിവാസികളില്ലാതെ ശൂന്യമാകും എന്ന് നീ ഏഹോഡ നാമത്തിൽ പ്രവചിച്ചിരിക്കുന്നത് എന്ത് എന്ന് പറഞ്ഞ് ജനമൊക്കെയും ഏഹോഡ ആലയത്തിൽ ഇരിമ്യാവിന്റെ അടുക്കൽ വന്നുകൂടി ഈ കാര്യം ഇക്കാര്യം യഹുദാക്കന്മാർ കേട്ടാറേ അവർ രാജാവിന്റെ അരമനെ നിന്ന് ഏഹോടെ ആലയത്തിലേക്ക് കയറി ചെന്നു ഏഹോഡ ആലയത്തിന്റെ പുതിയ പടിവാതിന്റെ പ്രവേശനത്തെങ്കിൽ ഇരുന്നു പുരോഹിതന്മാരും പ്രവാചകന്മാരും പ്രോക്കന്മാരോടും സകല ഈ മനുഷ്യൻ മർണയോഗ്യൻ അവൻ ഈ നഗരത്തിന് വിരോധമായി പ്രവചിച്ചിരിക്കുന്നത് നിങ്ങൾ സ്വന്തം ചെവി കൊണ്ട് കേട്ടുവല്ലോ എന്ന് പറഞ്ഞു അതിനിരുമയാവ് സകല പ്രവോക്കന്മാരോടും സർവജനത്തോടും പറഞ്ഞത് നിങ്ങൾ കേട്ടിരിക്കുന്ന വാക്കുകളൊക്കെയും ഈ ആലയത്തിനും ഈ നഗരത്തിനും വിരോധമായി പ്രവചിപ്പാൻ യഹോവ എന്നെ അയച്ചിരിക്കുന്നു ആകിയാൽ നിങ്ങൾ നിങ്ങളുടെ നടപ്പും പ്രവൃത്തികളും നന്നാക്കി നിങ്ങളുടെ ദൈവമായ ഏഹോയുടെ വാക്ക് കേട്ട എന്നാൽ ഏഹോ നിങ്ങൾക്ക് വിരോധമായി ചെയ്തിരിക്കുന്ന അനർത്ഥത്തെ കുറിച്ച് അനുദിപ്പിക്കും ഞാനോ ഇതാ നിങ്ങളുടെ കയ്യിലിരിക്കുന്നു നിങ്ങൾക്കിഷ്ടവും ന്യായവുമായി പോലെ എന്നോട് ചെയ്തു കൊള്ളീൻ എങ്കിലും നിങ്ങൾ എന്നെ കൊന്നുകളഞ്ഞാൽ നിങ്ങൾ കുറ്റമില്ലാത്ത രക്തം നിങ്ങളുടെ മേലും ഈ നഗരത്തിന്മേലും അതിലെ നിവാസികളുടെ മേലും വരുത്തും എന്ന് അറിഞ്ഞുകൊള്ളു നിങ്ങൾ കേൾക്ക ഈ വാക്കുകളൊക്കെ പ്രസ്താവിക്കേണ്ടേന് ഏഹോവ എന്നെ നിങ്ങളുടെ അടിക്കൽ അയച്ചിരിക്കുന്നു സത്യം അപ്പോൾക്കന്മാര് സകലജനവും പുരോഹിതന്മാരോടും പ്രവാചകന്മാരോടും ഈ മനുഷ്യന്മാർന്ന രോഗ്യനല്ല അവൻ നമ്മുടെ ദൈവമായ ഹോയുടെ നാമത്തിലല്ലോ നമ്മോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു അനന്തരം ദേശത്തിലെ മൂപ്പന്മാരിൽ ചിലർ എഴുന്നേറ്റ് ജനത്തിന്റെ സർവ്വസംഘത്തോടും പറഞ്ഞത് യഹുദ രാജാവായ ഹിസിയാവിന്റെ കാലത്ത് മോഷ്ടനായ്മാവ് സഹലേഖിത ജനത്തോടും പ്രവചിച്ചു സിയോനെ വയൽ പോലെ ഉഴുതുകളയും എരുസലേയും കൽക്കുന്നായും ഈ ആലയമുള്ള പർവ്വതം വനാന്തര ഗിരികളായും തീരും എന്നിങ്ങനെ സൈന്യങ്ങളുടെ ചെയ്യുന്നു എന്ന് പറഞ്ഞു യഹുദ രാജാവായ ഹിസിയാവും സർവ്വഹുദയും അവനെ കൊന്നുകളഞ്ഞവോ അവനെ ഹോവയെ ഭയപ്പെട്ട് ഏഹോട് ക്ഷമയാചിക്കുകയും താൻ അവർക്ക് വരുത്തുമെന്ന് അറളി ചെയ്തിരുന്ന അനർത്ഥത്തെ കുറിച്ച് യഹോവ അനുദപിക്കുകയും ചെയ്യുകയില്ലയോ നാമോ നമ്മുടെ പ്രാണനു വലിയൊരു അനർത്ഥം വരുത്തുവാൻ പോകുന്നു അങ്ങനെ തന്നെ കിയർത്ത് എ ആരിനും എന്നുള്ള സെമിയാവിന്റെ മകനായ ഊര്യാവെന്നൊരുത്തൻ ഏഹോടനാമത്തിൽ പ്രവചിച്ചു അവൻ അവനിരമ്യാവൻ്റെ സകല വാക്കുകളെയും പോലെ ഈ ും ഈ ദേശത്തിനും വിരോധമായി പ്രവചിച്ചു എഹ്വാക്കിൻ രാജാവും അവന്റെ സഹലയുദ്ധ വീരന്മാരും സഹലഭോക്കന്മാരും അവന്റെ വാക്കുകളെ കേട്ടപ്പോൾ രാജാവ് അവനെ കൊന്നു കളവാൻ വിചാരിച്ചു ഊര്യാബാദ് കേട്ട് ഭയപ്പെട്ട് മിശ്രമിലേക്ക് ഓടിപ്പോയി എഹ്വാക്കി രാജാവ് ചില ആളുകളെ അഖബാരിന്റെ മകനായ എൽ ധാനിയും അവനോടുകൂടെ മറ്റു ചിലരെ മിശ്രമിലേക്ക് അയച്ചു അവർ ഊര്യാവ് മിശ്രമിൽ നിന്നും എഹ്വാക്കിന്റെ രാജാവിന്റെ അടുക്കൽ വന്നു അവർ അവനെ വാൾ കൊണ്ടു കൊന്നു അവന്റെ ശവത്തെ സാമാന്യ ജനത്തിന്റെ ശ്മശാനത്തിൽ ഇട്ട് കളഞ്ഞു എന്നാൽ ഇതേമ ജനത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊല്ലാതിരിക്കേണ്ടേന് ധാബുഅന്റെ മകൻ ആഹിക്കാം അവന് പിന്തുണയായിരുന്നു ദേമയെ സ്തുനയ്ക്കോഗ്യമാകുന്നു